പ്രാദേശിക സമിതിക്ക് നമ്മൾ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ കുറേ വർഷം അങ്ങനെയുള്ള നമ്മളോട് പറയുന്നത് നമുക്കൊരു കുടുംബ സംഗമം എന്ന നിലയിൽ നടത്തിക്കൂടെ? ഡേറ്റ് നിശ്ചയിക്കുകയും അതിനിടയിൽ ഇതിങ്ങനെ നീണ്ടുപോവുകയും ചെയ്തത്. കഴിഞ്ഞ ഒരു ഡേറ്റ് നിശ്ചയിക്കുകയും ക്രിസ്മസ് ദിവസം, അതായത് ഡിസംബർ നമ്മളൊക്കെ പ്രോത്സാഹിപ്പിച്ചത് മോഹനേട്ടനാണ്. നിരന്തരം ഫോൺ വിളികളും ഇനിയും ഈ വാട്സപ്പിൽ നമ്മൾ കുടുംബാംഗങ്ങൾ ചേരാനുണ്ടെങ്കിൽ പോലും ഏറെ സന്തോഷത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഈ ഇങ്ങനെ ഒരു പിന്നെ ഏറെക്കുറെ ആളുകളുണ്ടെങ്കിൽ പോലും നമ്മളൊക്കെ ഒരു കർഷക കുടുംബത്തിൽ നിന്നാണ് ഈ ഒരു കുടുംബമാണ് ഈ കർത്തമ്പാടി കുടുംബം. ഇന്ന് വിദ്യാഭ്യാസ എന്ന ഉന്നതിയിലും അതുപോലെ തന്നെ വരുമാനത്തിലും മറ്റും ഉയർച്ച വന്നെങ്കിലും ആ ഒരു ഒത്തുകൂടൽ നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരെയും വിളിച്ചു ചേർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ആ എല്ലാ അംഗങ്ങളും പ്രയോജനപ്പെടുത്തുക, അതുപോലെ നമ്മൾ ഇതിന്റെ ഭാഗമായി കലാപരിപാടികളും മറ്റ് ഇനങ്ങളും ഒത്തുചേർന്നിട്ടുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലഭിച്ചിട്ടുള്ളത് തന്നെ പാലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറെ പ്രിയങ്കരനായ പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ബാലകൃഷ്ണൻ അവർകളെയാണ്. അവരുടെ ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ഏറെ പ്രിയപ്പെട്ട
പാടി എന്നവരുടെ മക്കൾ, മൂത്തത് നമ്മുടെ കുഞ്ഞാവ എന്ന് പറയുന്ന ഒരു ഭാഗത്തൊക്കെ.
ഈ കുടുംബാംഗങ്ങളെ, എൻ്റെ സദസ്സിലിരിക്കുന്ന വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പാകെ കാണുന്നത്. കുമാരേട്ടൻ ഈ കുടുംബത്തിലുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള പരമാവധി ശ്രമം അദ്ദേഹം നടത്തും. അവസരങ്ങളാണ്. കാരണം അത്തരം അവസരങ്ങളാണ് നമുക്കിപ്പോൾ കുറഞ്ഞു പോകുന്നത്. മുമ്പൊക്കെ വീടുകളിൽ എന്തെങ്കിലും പരിപാടികൾ, കല്യാണമായാലും മറ്റെന്തെങ്കിലും വിശേഷങ്ങളുണ്ടായാലും എല്ലാവരെയും ക്ഷണിക്കും, എല്ലാവരും ഒത്തുചേരും, കാര്യങ്ങൾ പരസ്പരം അന്വേഷിക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ആ വീട് തങ്ങി കാര്യങ്ങളൊക്കെ ആ എന്തിനാണോ അവർ ഒത്തുകൂടിയത് അതൊക്കെ നിർവഹിച്ച് മാത്രമേ പോകാറുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും നമുക്ക് സമയമില്ല. അണുകുടുംബം എന്ന രീതിയിൽ കാര്യങ്ങൾ മാറി. എല്ലാവരും കല്യാണം കഴിഞ്ഞതോടുകൂടി സ്വന്തം വീട്, സ്വന്തം ഭാര്യ, മക്കൾ എന്ന രീതിയിൽ വേറെ വേറെ വീടുകളെടുത്ത് താമസം തുടങ്ങിയതോടുകൂടി ഒത്തുചേരാനുള്ള അവസരങ്ങൾ വളരെ കുറഞ്ഞു വരികയാണ്. കല്യാണം, ഇപ്പോഴത്തെ കല്യാണ രീതി നമുക്ക് എല്ലാവർക്കും അറിയാം. ഓഡിറ്റോറിയങ്ങളിലാണ് പലപ്പോഴും കല്യാണം നടക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ഓഡിറ്റോറിയങ്ങളിൽ കല്യാണം നടക്കുമ്പോൾ കല്യാണ മുഹൂർത്തത്തിന് കുറച്ച് മുമ്പ് അല്പം ദൂരെയുള്ള ബന്ധുക്കളൊക്കെ ആ സമയത്ത് അവിടെ വരും. അവിടുത്തെ ചടങ്ങുകളൊക്കെ പങ്കെടുത്ത് വധൂവരന്മാരെ ആശീർവദിച്ച് ഭക്ഷണം കഴിച്ച് അപ്പോൾ തന്നെ തിരിച്ചു പോകുന്ന സ്ഥിതിയാണ്. കാരണം ആർക്കും സമയമില്ല. അവരവരുടെ വീടുകളിൽ പല പിന്നെ മാറി നിൽക്കാൻ പറ്റാത്ത പല സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന പല വേദികളും ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ ഉണ്ടായിരുന്നത് മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് തറവാടുകളിലാണ്. തറവാടുകളിൽ ഇപ്പൊ എല്ലാ ചെറിയ കാര്യങ്ങൾ നടക്കുന്ന സമയം തറവാട്ടിൽ തങ്ങുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പൊക്കെ അങ്ങനെയല്ലല്ലോ. തറവാട്ടിൽ പോയി കഴിഞ്ഞാൽ അന്ന് രാവിലെ മുതൽ പോയി അന്നത്തെ കാര്യങ്ങളെല്ലാം സഹായിച്ച് സഹകരിച്ച് വിളക്ക് ചെയ്ത് അന്ന് രാത്രി അവിടെ തങ്ങി പിറ്റേന്ന് രാവിലെ ആവശ്യവും വാങ്ങിച്ച് തിരിച്ചു പോകുന്ന ഒരു പ്രവണതയാണ് മുമ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അതൊക്കെ മാറി. അതിനൊന്നും ആർക്കും സമയമില്ല. പണ്ടൊക്കെ കാരണങ്ങൾ വേറെയായിരുന്നു. കാരണം വെച്ചാൽ പണ്ട് നമ്മൾ പറയാറുണ്ട് വെച്ചാൽ വീട്ടില് പിന്നെ പശുവുണ്ട്, അല്ലെങ്കിൽ കോഴിയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആടുണ്ട്, അല്ലെങ്കിൽ വെച്ചാൽ പച്ചക്കറി ഉണ്ട്, അതിനൊക്കെ വെള്ളം നനയ്ക്കണം, ഇതൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇന്നത്തെ സ്വഭാവം മാറി. ഇന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശു ആടൊന്നുമല്ല, വീട്ടിലെ പോമറേനിയൻ പട്ടിക്കോ അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഡോബർമാനോ ഒക്കെ എന്ത് തീറ്റ കൊടുക്കാനാളില്ല, അതിനൊന്ന് പുറത്തിറക്കണമെങ്കിൽ അത് തന്നെ വേണം, വേറെ ആരും തൊടാൻ സമ്മതിക്കില്ല, വിട്ട് കഴിഞ്ഞാൽ അതിനെ മൂടും. ഇതാണ് എല്ലാവർക്കും പറയുന്നത്. പശു ആടൊക്കെ പോയി, ഇപ്പൊ പട്ടിയുടെ കാര്യമാണ് നമ്മൾ ആലോചിക്കുക. ഇതൊക്കെ എന്തൊരു അത് ആരെയും കുറ്റം പറയുന്നതല്ല, കാലത്തിനനുസരിച്ചൊരു മാറ്റങ്ങളാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഇതുപോലുള്ള ഒത്തുചേരലുകൾക്ക് സാധ്യമാകുക എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചടങ്ങുകളുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. കുടുംബത്തിലെത്തി കഴിഞ്ഞാൽ അണുകുടുംബത്തിലേക്ക് മാറിയാൽ തന്നെയും ഒരു കുടുംബത്തിലെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു വീട്ടിൽ വന്നു പോകുന്ന അതിഥികളെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെയൊക്കെ നമ്മൾ പരസ്പരം കാണാനും വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ കാണാനും സമയം കിട്ടാറുണ്ടോ? നമ്മളൊന്ന് ആലോചിക്കുക. ഏതെങ്കിലും ഒരു ബന്ധു നമ്മുടെ കുടുംബസമേതം വീട്ടിലേക്ക് വരികയാണെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ അവർ വന്ന് അവരെ സ്വീകരിച്ച് അവർക്ക് അവരുടെ കാര്യങ്ങളും കുറിച്ചൊക്കെ പറഞ്ഞ് ഭക്ഷണമോ ചായയൊക്കെ കഴിച്ച് പിരിച്ചു പോകുന്നവർ എല്ലാവരും ഒത്തുകൂടുന്ന അവസരമായിരിക്കും. ഇന്ന് വന്നാൽ തന്നെ ഇപ്പൊ കഷ്ടിച്ച് അവരവരുടെ ബെഡ്റൂമുകളിൽ മൊബൈലുമായിട്ടിരിക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. കാരണം വന്നവർ പോലും അറിയില്ല, പ്രത്യേകിച്ച് കുട്ടികൾ. യുവതലമുറ എന്ന് പറയുന്നത് പിന്നെ മുതിർന്നവരെ കാണാനോ സംസാരിക്കാനോ കഴിവാതെ അപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന പലർക്കും അറിയാം. ആ പഴയ തലമുറയിലെ അതായത് ഒരു 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കെല്ലാം പരസ്പരം അറിയാം. അവർക്ക് താഴെയുള്ള കുട്ടികൾ, അതായത് അവരുടെ മക്കളോ പിന്നെ ചെറുമക്കളോ ആരാന്ന് വെച്ചാൽ പലർക്കും അറിയില്ല. കാരണം അവർ പരസ്പരം കാണുന്നില്ല, അറിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അത് ആർക്കൊന്നും ബോധപൂർവം ചെയ്യുന്നതല്ല, അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, മറ്റേ ഏത് നമ്മുടെ മനുഷ്യന്റെ ഒരു പിന്നെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പല കണ്ടുപിടുത്തങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട് അല്ലേ? നമുക്ക് ഏതാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് കഴിഞ്ഞാൽ വൈദ്യുതി കണ്ടുപിടിക്കുന്നത് വരെ ഇലക്ട്രിസിറ്റി ആയിരുന്നു അന്നത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമെങ്കിൽ അതിനു മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കണ്ടുപിടിക്കണം. മനുഷ്യന്റെ ഒരു പരിണാമ സിദ്ധാന്തമൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആദ്യമായിട്ട് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് തീ ഉണ്ടാക്കുന്ന രീതി കണ്ടുപിടിച്ചതാണ്. പിന്നീട് ചക്രങ്ങൾ കണ്ടുപിടിച്ചു. പിന്നീട് വൈദ്യുതിയായിരുന്നു ഒരുപക്ഷെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന്. പിന്നീട് വിമാനം കണ്ടുപിടിച്ചു. ഇതൊക്കെ വരുന്ന സമയത്ത് പക്ഷെ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ പിന്നീട് സാർവത്രികമായെങ്കിലും ഏറ്റവും കൂടുതൽ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന്, ഏറ്റവും അധികം ആളുകൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് മൊബൈൽ ഫോണാണ്. മറ്റൊരു സംവിധാനങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 വർഷങ്ങൾക്ക് ശേഷമാണ് അത് സംഘടിപ്പിക്കാൻ സാധിച്ചത്. കൊറോണ അടക്കമുള്ള പല കാര്യങ്ങളും വെച്ച് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിപ്പോ കുമാരേട്ടൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്രാവശ്യം അത് മുൻകൈ എടുത്തു. കുമാരേട്ടനോടൊപ്പം ബാക്കി എല്ലാവരും കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു കാര്യമൊന്നുമല്ല.
ഒരു ദിവസം നേരത്തെ നിശ്ചയിക്കുക, ആ ദിവസം മറ്റു തിരക്കുകളൊക്കെ മാറ്റി വെക്കാനുള്ള ഏർപ്പാട് ചെയ്യുക, അതനുസരിച്ച് എല്ലാവരും എത്തിച്ചേരുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഏതായാലും ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഒരുപാട് കുട്ടികൾക്കുള്ള അനുമോദനങ്ങൾ, അവാർഡുകളൊക്കെ ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ആ അവാർഡിന് അർഹരായ, അനുമോദനങ്ങൾക്ക് അർഹരായ, ആദരിക്കലിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരെയും എൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കർത്തമ്പാടി കുടുംബ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.